ഇരട്ടയാർ ടണൽ സൈറ്റിലെ പലചരക്ക് കടയിൽ അപ്രതീക്ഷിതമായി ഒരു അതിഥിയെത്തി. ആ അതിഥി പിന്നീട് അവിടെ കയ്യേറ്റം നടത്തി കൂടും സ്ഥാപിച്ചു. ഇപ്പോൾ കടയിലെ പ്രധാന ആളായി മാറിയിരിക്കുകയാണ് അതിഥിയായി എത്തിയ തേൻകുരുവി. CCTV ക്യാമറയുടെ കേബിളിൽ കൂടുകൂട്ടി മുട്ടയും ഇട്ടതോടെ ഒരു കൗതുക കാഴ്ചയാണ് കാണാനാവുന്നത്. ഇരട്ടയാർ ചേലക്കക്കവല ടണൽ സൈറ്റിലെ ഒരു പലചരക്ക് കടയാണ് സിബി സ്റ്റോഴ്സ്. നന്നേ തിരക്കുള്ള കടയിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു അതിഥി എത്തിയത്. ആദ്യം ഈ അതിഥി ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കടയിലെ CCTV ക്യാമറയുടെ കേബിളിൽ കുറച്ച് കരിയില കൂടുന്നതായി കണ്ടു. മാറാല പിടിക്കുന്നതെന്ന് കരുതി കടയുടമ സിബി വാതല്ലൂർ 2 തവണ അവ തട്ടിക്കളഞ്ഞു. വീണ്ടും അതേ തരത്തിൽ കരിയിലകൾ കൂടുന്നത് കണ്ടതോടെ നിരീക്ഷണം ആരംഭിച്ചു. പിന്നീടാണ് ഒരു അതിഥി ഇവിടെ കയ്യേറ്റം നടത്തുന്നതായി കണ്ടെത്തിയത്. വളരെ വേഗത്തിൽ പറക്കുന്ന ഒരു കുഞ്ഞൻ കിളിയാണ് ഈ വിദ്യയുടെ പിറകിലെന്ന് മനസ്സിലായി. തുടർന്ന് കുഞ്ഞൻ കുരുവി എന്താണ് ചെയ്യുന്നതെന്ന ആകാംക്ഷയിലായി സിബിയും കുടുംബവും. ഒരു മാസം നീണ്ട പ്രയത്നത്തിനൊടുവിൽ അങ്ങനെ കുഞ്ഞൻ കിളി കൂടുകൂട്ടി. കടയ്ക്കുള്ളിൽ നടത്തിയ കയ്യേറ്റമാണെങ്കിലും സിബിയും കുടുംബവും അത് ഒഴിപ്പിക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ സിബിക്ക് കൂട്ടായി കൂടുകൂട്ടി കടയ്ക്കുള്ളിൽ കഴിയുകയാണ് ഈ തേൻകുരുവി.
ഇത് കിളി കൂട് കൂട്ടുന്നത് നമുക്കറിയില്ല ആദ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസം എട്ടുകാലി വല കൂട്ടുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. നമ്മളത് ചൂലിനടിച്ച് കളയുകയും ചെയ്തു. പിന്നെയാണ് മനസ്സിലാകുന്നത് കിളി കൂട് കൂട്ടാനുള്ള സംവിധാനമാണ്. പിന്നെ നമ്മളൊന്നും ചെയ്തില്ല. കിളി ഇത്രയും കൂട് കൂട്ടി നിൽക്കുന്നു. മുട്ടയിട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ കാണാം.
എന്ത് കിളിയാണ് ഇത്?
ഇത് തൂക്കണം കുരുവി.
ചേട്ടൻ കട അടയ്ക്കുമ്പോൾ ഇത് പോവുമോ? അതെങ്ങനെയാണ്?
പോവുകയില്ല, പോവുകയില്ല. കടയടയ്ക്കുമ്പം ഈ കൂടിനകത്ത് തന്നെ. പകൽ തീറ്റ എടുക്കാൻ പോവും. നമ്മളുണ്ടെങ്കിലും വന്നിരിക്കും. നമ്മളുമായിട്ടൊരു ഇണക്കമായി അങ്ങനെ ഇരിക്കും.
ഒരുപക്ഷെ പുറത്തെ കഠിന ചൂടും മറ്റു ജീവികളുടെ ശല്യവും കൊണ്ടാവാം ഈ തേൻകുരുവി സുരക്ഷിതമായ ഒരിടം കണ്ടെത്തിയത്. ഇപ്പോൾ സിബി സെബാസ്റ്റ്യന്റെ കടയ്ക്കുള്ളിൽ കുരുവി സുരക്ഷിതനാണ്. പുറത്തുനിന്നും യാതൊരുവിധ ശല്യവും ആരുമുണ്ടാക്കുകയില്ല. രാത്രിയും പകലും കിളി പുറത്തേക്ക് പറന്നു പോവുകയും യഥേഷ്ടം തിരികെ കയറുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിന്ന് യാതൊരു ശല്യവും കുരുവിക്ക് ഉണ്ടാകാതിരിക്കാനും സിബി പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കുരുവി കൂട്ടിനുള്ളിൽ ഒരു മുട്ടയും ഇട്ടു. ഇതോടെ ഇരട്ടി സന്തോഷവും ആകാംക്ഷയുമാണ് സിബിക്കും കുടുംബത്തിനും ഒപ്പം നാട്ടുകാർക്കും. ഇരട്ടയാറ്റിലെ ഈ കൗതുകക്കാഴ്ച ഏറെ ഹൃദ്യമായ അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. പരസ്പരം പോരാട്ടങ്ങളുടെയും യുദ്ധങ്ങളുടെയും Vaarthakal തിങ്ങി നിറയുന്ന ഇന്നത്തെ സമൂഹത്തിൽ സുരക്ഷിതമായ ഒരിടം നൽകുന്ന സിബിയും ഒരു മാതൃകയാവുകയാണ്. മുട്ട വിരിയുന്നതോടെ പുതിയ ആകാശവും പുതിയ ലോകവും ലക്ഷ്യമാക്കി ഈ കുരുവിയും കുഞ്ഞും പറന്നകലും. അതുവരെ സിബിയുടെ കടയ്ക്കുള്ളിൽ തേൻകുരുവിക്കും മുട്ട വിരിയാൻ പോകുന്ന കുഞ്ഞിനും സുരക്ഷിതമായി കഴിയാം. Akhil Philip, news bureau, Kattappana.